Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിക്രവും വേദയും വാസവനിൽ നിന്നും രക്ഷപ്പെട്ട് വീട്ടിലേക്ക് തിരികെ വരാനായി വേദയുടെ കൈപിടിച്ച് ക്ഷേത്ര നടയിലെത്തുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുക, നിന്നെ കാണാതായപ്പോ ഞാൻ ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചു, നിന്നെ എനിക്ക് കാണിച്ചു തരണേ എന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. നിന്നെ എനിക്ക് ഭഗവാൻ കാട്ടിത്തന്നു. നമുക്ക് അകത്തു പോയി തൊഴുതിട്ട് വീട്ടിലേക്ക് പോകാം. ഇത് കേട്ട് വേദ പറയുക, അയ്യോ വിക്രം, എന്റെ മാല കാണാനില്ല, എന്റെ താലിമാല കാണാനില്ല വിക്രം. വേദ പരിഭ്രമത്തോടെ വിക്രത്തിനോട് പറയുക. ഇത് കേട്ട് വിക്രം ചുറ്റും നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഇനി ചിലപ്പോ ആ കാട്ടിനുള്ളിൽ കാണുവോ? അവിടെ വെച്ച് നഷ്ടപ്പെട്ടതായിരിക്കോ? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കറിയില്ല, എനിക്കത് വേണം, താലിമാല ഇല്ലാതെ ഞാൻ എങ്ങോട്ടും വരില്ല. വേദ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് പറയുക. എന്നിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം വിക്രം ആശ്വസിപ്പിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ, നമുക്ക് നോക്കിയെടുക്കാം. ചിലപ്പോൾ ഇവിടെ തന്നെ അത് കാണും. ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് തിരികെ അങ്ങോട്ട് പോവാം, അവിടെ ഉണ്ടോന്ന് നോക്കാലോ. അങ്ങനെ വിക്രം വേദയുടെ കൈപിടിച്ച് ക്ഷേത്രത്തിനകത്തോട്ട് കിടക്കുന്നുണ്ട്. നേരം വേദ ചുറ്റും നോക്കുന്നുണ്ട്, തന്റെ താലിമാല എവിടെയെങ്കിലും കിടപ്പുണ്ടോ എന്ന്. ഭഗവാന്റെ മുന്നിൽ പോയി രണ്ടുപേരും തൊഴുതു പ്രാർത്ഥിക്കുന്നുണ്ട് ആ താലിമാല കിട്ടാനായി. എന്നിട്ട് ക്ഷേത്രത്തിനകത്തും പുറത്തും എല്ലായിടവും പോയി നോക്കുക. നേരം അവിടെയൊന്നും വേദയുടെ മാല കാണുന്നില്ല. ശ്രമത്തോടെ രണ്ടുപേരും പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, എന്റെ മനസ്സ് പറയുന്നു വിക്രം, ആ എം എൽ എ വാസവൻ നമ്മളെ കെട്ടിയിട്ടില്ലേ? എന്നെ പിടിച്ചുകൊണ്ടുപോയ അവിടെ എന്തായാലും കാണും, നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ ഇപ്പോ ആരും കാണില്ല. അഥവാ ഉണ്ടെങ്കിലും താലിമാല ഇല്ലാതെ ഞാൻ എങ്ങോട്ടും വരില്ല. നേരം വിക്രം പറയുന്നുണ്ട്, നമുക്ക് പോവാം, അവിടെ ഉണ്ടോന്ന് നോക്കാലോ, വിഷമിക്കാതെ. ഇങ്ങനെ രണ്ടുപേരും ആ ഗോഡൌണിലേക്ക് എത്തുന്നുണ്ട്. നേരം എം എൽ എ വാസവന്റെ കാറ് ഇവിടെ കിടക്കുന്നത് രണ്ടുപേരും കാണുക. ഇത് കണ്ട് പുറകിലൂടെ അതിന്റെ സൈഡിൽ ഒളിച്ചു നിന്ന് വിക്രവും വേദയും നോക്കുന്നുണ്ട്. വേദയുടെ കൈ മുറുകെ പിടിച്ചിരിക്കുന്നുണ്ട്. നേരം വാസവന്റെ ശബ്ദം അവർ കേൾക്കുന്നുണ്ട്. വാസവൻ അന്നേരം ഗുണ്ടകളോട് ഫോണിൽ സംസാരിക്കുക. അവരെ കയ്യിൽ കിട്ടിയോ? അന്നേരം ഗുണ്ടകൾ പറയുന്നുണ്ട്, ഞങ്ങൾ എല്ലായിടും അന്വേഷിച്ചു, ഇവിടെ ഒന്നും അവരില്ല, അവര് രക്ഷപ്പെട്ടിട്ടുണ്ട്. അന്നേരം ദേഷ്യത്തോടെ വാസവൻ അവരോട് പറയുക, ഏടാ നിന്നോടൊക്കെ പറഞ്ഞതല്ലേ അവരെ രണ്ടുപേരെയും കണ്ടുപിടിക്കണമെന്ന്, അവര് രക്ഷപ്പെടാൻ വഴിയില്ല. അന്നേരം ഗുണ്ടകൾ പറയുക, സത്യമാണ് സാർ, അവരിവിടെയൊന്നുമില്ല, അവര് തിരികെ പോയിട്ടുണ്ടെന്ന് തന്നെയാ തോന്നുന്നേ. നേരം ദേഷ്യത്തോടെ വാസവൻ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് ഇവര് രണ്ടുപേരും വീട്ടിലെത്തിയോന്ന് അറിയാനായി ശ്രീകാന്തിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. വാസവൻ ഫോൺ എടുത്ത് ശ്രീകാന്ത് എന്ന് ചോദിക്കുക. ഇത് കേട്ട് വിക്രവും വേദയും ശ്രദ്ധിക്കുന്നുണ്ട്. നേരം വാസവൻ പറയുക, വിക്രവും വേദയും തിരികെ എത്തിയോ? അവരിന്നലെ എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. എല്ലാ സ്ഥലങ്ങളും അന്വേഷിച്ചു, അവരുടെ പൊടി പോലും ഇവിടെയൊന്നും കാണാനില്ല. നേരം ശ്രീകാന്ത് വാസവനോട് പറയുക, ഇല്ല സാർ, അവർ രണ്ടുപേരും ഇവിടെ എത്തിയിട്ടില്ല. രാവിലെയും കൂടി അമ്മ വിളിച്ചു ചോദിച്ചതാണ് വേദയും വിക്രവും എത്തിയോ എന്ന്. ഇല്ലെന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ പോലീസും അന്വേഷിക്കുന്നുണ്ടല്ലോ, അവർക്കും ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഇത് കേട്ട് വാസവൻ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ശരിയെന്നാ താൻ വെച്ചോ. അന്നേരം ഉടനെ ശ്രീകാന്ത് പറയുക, സാർ എന്റെ അനിയത്തിയെ ഒന്നും ചെയ്യരുത്, അവന് നിങ്ങൾക്ക് എന്തും ചെയ്യാം, അതിനുവേണ്ടി എന്ത് സഹായവും ഞാൻ സാറിന് ചെയ്തു തരാം. അന്നേരം വാസവൻ പറയുന്നുണ്ട്, എടോ ഞാൻ വിക്രമിനെ കൊല്ലാനല്ല അവനെ അന്വേഷിക്കുന്നത്. ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്താ എന്റെ മകൻ വരുണ് എനിക്ക് നഷ്ടപ്പെടും. ആ തൽക്കാലം ഇത്രയും അറിഞ്ഞാ മതി. വിക്രത്തിനും ഭാര്യയ്ക്കും ഒന്നും സംഭവിക്കരുതെന്ന എന്റെ മകൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പിന്നെ എനിക്ക് എന്റെ മകനെ തിരിച്ചു കിട്ടില്ല. അതിനു വേണ്ടിയാ ഞാനിപ്പോ അവരെ അന്വേഷിക്കുന്നത്. ഇത് കേട്ട് വേദയും വിക്രവും പരസ്പരം നോക്കി പരന്ന് നിൽക്കുന്നുണ്ട്. വാസവന്റെ മനസ്സിൽ എന്താണെന്നും എന്തിനു വേണ്ടിയാണ് താനിപ്പോ രണ്ടുപേരെയും അന്വേഷിച്ച് നടക്കുന്നത്, കൊല്ലാനല്ല തിരികെ വീട്ടിലെത്തിക്കാനാണ് വാസവന്റെ ശ്രമമെന്ന് വേദയ്ക്കും വിക്രത്തിനും മനസ്സിലാവുന്നുണ്ട്. ഉടനെ തന്നെ വാസവൻ കാറിൽ കയറി ഇവിടുന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട് വേദയും വിക്രമും പതിയെ മുറിക്കകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുക, അയാളിപ്പോൾ നമ്മളെ അന്വേഷിക്കുന്നത് എന്നെ കൊല്ലാനല്ല, അരുണ് വാസവനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അതാണ് കാര്യം. അന്നേരം വേദ വിക്രത്തോട് പറയുന്നുണ്ട്, ഇതിൽ നിന്നും ഒരു സത്യം എനിക്ക് മനസ്സിലായി. അരുൺ ഒരിക്കലും നിങ്ങളോട് പകയും വിദ്വേഷവും കൊണ്ട് നടക്കുന്നില്ല. പഴയതെല്ലാം അവൻ മറന്നു. ശരിക്കും അവൻ പുതിയൊരു മനുഷ്യനായി തന്നെയാണ് എല്ലാവരോടും ഇടപഴകുന്നത്. അവനെ ഇനി തെറ്റിദ്ധരിക്കേണ്ട. നമ്മളോട് അവൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇത് ശരിയാ, ശരിക്കും അവൻ മാനസാന്തരപ്പെട്ട് പുതിയൊരു വരുണായതാണ്. ദീപ്തിയുടെയും അരുണിന്റെ സ്നേഹം സത്യമാണെങ്കിൽ അവർ തമ്മിൽ ഒന്നിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, അതേ വിക്രം, അവരൊന്നിക്കേണ്ടവരാണെങ്കിൽ ഭഗവാൻ തന്നെ അവരെ ഒന്നിപ്പിക്കും. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ വിക്രത്തെ നോക്കുന്നുണ്ട്. അന്നേരം ഉടനെ വിക്രം പറയുക, നമ്മളിവിടെ എന്തിനാണ് വന്നതെന്ന് നീ മറന്നുപോയോ? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കറിയാം, ആ മാല ഇവിടെ തന്നെയുണ്ട്. ആ നമുക്ക് നോക്കാം, ആരെങ്കിലും വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. അന്നേരം പെട്ടെന്ന് വേദ വിക്രമിന്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് വിക്രമിനെയും കൂട്ടരെ കെട്ടിയിട്ട് മുറിയിലേക്ക് പോകുന്നുണ്ട്. അവിടെ മൊത്തവും അവരെ അന്വേഷിക്കുന്നുണ്ട്. കാണാണ്ടായപ്പോ വേദ വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് വിക്രം പറയുക, വിഷമിക്കണ്ട, നമുക്ക് നോക്കാം, നീ പറഞ്ഞതുപോലെ ആ മാല ഇവിടെ തന്നെ കാണും. അന്നേരം വിക്രവും കൂടി എല്ലായിടവും ആ മാല തിരയുന്നുണ്ട്. അന്നേരം എല്ലായിടവും നോക്കിയ ശേഷവും അവിടെയൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കി വേദ വിഷമിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, നീ മാല ശ്രദ്ധിക്കുന്നതിന്റെ ഇടയിൽ ഒരു കാര്യം മറന്നുപോയതാണോ അതോ അതിനെക്കുറിച്ച് പറയാത്തതാണോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്ത് കാര്യം? മറ്റെന്തിനേക്കാളും എനിക്കിപ്പോ വലുത് നിങ്ങൾ എന്റെ കഴുത്തിൽ കെട്ടിത്തന്ന ആ താലിമാലയ. അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് നിനക്ക് നഷ്ടപ്പെടില്ല, ഞാനല്ലേ പറയുന്നത്. എം എൽ എ വാസവൻ ഫോണിൽ സംസാരിച്ചത് നിന്റെ ഏട്ടൻ ശ്രീകാന്തിനോടാ. അവനും കൂടി അറിഞ്ഞിട്ടാ എന്നെയും നിന്നെയും ചതിക്കാൻ നോക്കിയത്. എല്ലാം നിന്റെ ചേട്ടൻ അറിയാം. പക്ഷേ എന്നെ ഉപദ്രവിക്കില്ല എന്ന് എന്റെ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എം എൽ എ വാസവന്റെ ഉദ്ദേശം എന്നെയും നിന്നെയും പുറംലോകം കാണിക്കാതെ കൊന്നു കളയാനായിരുന്നു അയാളുടെ ഉദ്ദേശം. പക്ഷെ നിന്റെ ചേട്ടൻ അയാൾ പറയുന്നതെല്ലാം വിശ്വസിച്ച് എന്നെ ദ്രോഹിക്കാനായി അയാളുടെ കൂടെ കൂടിയേക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, ശരിയാ, ഞാനും അത് കേട്ടു. ആ വാസവൻ കൂടെ നിൽക്കുന്നവരെ ചതിക്കും. ശ്രീയേട്ടൻ എന്താ ഇതൊന്നും മനസ്സിലാവാത്തത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, ആരെങ്കിലും വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് പോവാം, നീ വാ. അന്നേരം വേദ പറയുക, വിക്രം എനിക്ക് ആ മാല വേണം. കരഞ്ഞുകൊണ്ട് വിക്രത്തെ കെട്ടിപ്പിടിച്ച് വേദ പറയുക. ഇത് കണ്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്, നീ ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ. അന്നേരം വേദ കണ്ണു തുടച്ച് വിക്രത്തിന്റെ മുഖത്തേക്ക് നോക്കുക. അന്നേരം വിക്രത്തിന്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയ ആ മാല വേദയ്ക്ക് കാട്ടിക്കൊടുക്കുന്നുണ്ട്. വിക്രം കയ്യിൽ പിടിച്ചുകൊണ്ട് വേദയുടെ കയ്യിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ പറഞ്ഞത് സത്യം, ആ മാല ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നിന്നെ കുറച്ചു നേരം ഒന്ന് പേടിപ്പിക്കാനായി ഞാനത് പറയാത്തതാ. ഇത് കേട്ട് വേദയ്ക്ക് സന്തോഷവും ദേഷ്യവും എല്ലാം വരുന്നുണ്ട്. വിക്രത്തെ അടിച്ചുകൊണ്ട് വേദ പറയുക, എന്തിനാ വിക്രം നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്തത്? ടെൻഷൻ അടിച്ച് ഞാൻ ചത്തുപോയേനെ, ഇങ്ങോട്ടെടുക്ക്. ആ മാല വിക്രത്തിന്റെ കയ്യിൽ നിന്നും പിടിച്ചു മേടിക്കുന്നുണ്ട്. എന്നിട്ട് ആ താലിമാല കഴുത്തിലോട്ട് കെട്ടാനായി വെക്കുന്നുണ്ട്. നേരം വിക്രം വേദയോട് പറയുക, വേണ്ട, നീ തിരിഞ്ഞു നിക്ക്. നേരം വേദ നീ നിൽക്കുന്നുണ്ട്. വേദയുടെ കയ്യിൽ നിന്ന് ആ മാല വാങ്ങി വിക്രം ആ മാല കെട്ടിക്കൊടുക്കുക. അന്നേരം വേദയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുക. എന്നിട്ട് ചിരിച്ചുകൊണ്ട് നിറ കണ്ണുകളോടെ വേദ വിക്രത്തെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നേരം സന്തോഷം കൊണ്ട് വിക്രത്തിന്റെയും കണ്ണുകൾ നിറയുക. എന്നിട്ട് രണ്ടുപേരും അവിടെ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. തിരികെ വീട്ടിലേക്ക് പുറപ്പെടുന്നുണ്ട്. നേരം പാതിരാത്രി കമലവും ആശും ഉറങ്ങാതെ കിടക്കുന്നുണ്ട്. വേദയുടെ വിക്രത്തിനെയും കാണാതെ അവരൊരുപാട് വിഷമിക്കുന്നുണ്ട്. അന്നേരം പുറത്ത് കതക് മുട്ടുന്നത് കേട്ട് കമലം മാഷിനോട് പറയുന്നുണ്ട്, മാഷെ പുറത്താരോ കതക് തട്ടുന്ന ശബ്ദം കേൾക്കുക, ആരെന്ന് നോക്കണ്ടേ, ചിലപ്പോ അത് വിക്രവും വേദയായിരിക്കും, മാഷൊന്ന് വന്നേ. അന്നേരം മാഷ് എഴുന്നേറ്റ് കതക് തുറക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടേക്ക് നടന്നു പോവുക. അപ്പോഴേക്കും വിശ്വനും ശ്രീജയും അതുപോലെ നന്ദിനിയും വിനായകനും ഈ ഒച്ച കേട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് കതകിലോട്ട് നോക്കുക. ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷ എല്ലാവരുടെയും മുഖത്ത് തെളിഞ്ഞു കാണുന്നുണ്ട്. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, വിശ്വനും അത് ചിലപ്പോ വേദയായിരിക്കും. വിക്രവും വേദയും കതക് തുറക്കച്ച. അന്നേരം കതക് തുറക്കുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും ചിരിച്ചുകൊണ്ട് അവരെ നോക്കിക്കൊണ്ട് നിൽക്കുക. അത് കണ്ട് കമല
അവരെ പോയി കെട്ടിപ്പിടിച്ചിട്ട് പറയുക, എവിടെയായിരുന്നു നിങ്ങൾ? എന്തുമാത്രം നമ്മൾ വിഷമിച്ചു എന്നറിയാമോ? ഒരാപത്തും കൂടാതെ ഭഗവാൻ നിങ്ങളെ ഇങ്ങെത്തിച്ചല്ലോ. പറയും മക്കളെ, എന്താ സംഭവിച്ചത്?
വേദമോളെ, ആരാ നമ്മളുടെ ഇടയിൽ നിന്ന് മോളെ പിടിച്ചോണ്ട് പോയത്? അന്നേരം വേദ പറയുന്നുണ്ട്, അത് മറ്റാരുമല്ല, ആ എം എൽ എ വാസവനും അയാളുടെ ഗുണ്ടകളും. അന്നേരം മാഷ് പറയുന്നുണ്ട്, അയാളുടെ പ്രതികാരം ഇതുവരെ അവസാനിച്ചില്ല അല്ലേ? എന്താ അയാൾക്ക് വേണ്ടത്? ആരുടെ ജീവനാ വേണ്ടത്? ഇതിനൊക്കെ എന്നാ ഒരു അവസാനം? അന്നേരം വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ ആരും പേടിക്കണ്ട, അയാൾക്ക് വേണ്ടത് എന്റെ ജീവനാ. അന്നേരം കമലം പേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ ശ്രീകാര്യം ശ്രീനിവാസന്റെ വാക്ക് കേട്ട് ഓരോ പ്രവർത്തികൾ ചെയ്യുന്നത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അയാൾക്ക് ഒരു ശത്രുക്കളും ഇല്ല. അയാളുടെ ശത്രുക്കളൊക്കെ നിന്നെ കൊല്ലാനായി വധിക്കാനായി കൂടെ കൂടേക്കുക. അതിന് ബലിയാടാവുന്നത് ഏത് മോളും ഞങ്ങളൊക്കെയാ. ഇനിയെങ്കിലും നിനക്കെല്ലാം ഒന്ന് അവസാനിപ്പിച്ചൂടെ? അന്നേരം വേദ വിക്രത്തെ നോക്കുന്നുണ്ട്. അന്നേരം മാഷ് പറയുക, കമലം പറഞ്ഞത് സത്യമല്ലേ? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്. അയാളുടെ വിശ്വസ്തനായും ശ്രീകാര്യം ശ്രീനിവാസൻ സംരക്ഷകനായും അയാളുടെ പ്രശ്നങ്ങൾ തീർക്കാനായി നീ എന്തെല്ലാം ചെയ്തു കൂട്ടി. എന്നിട്ട് നിനക്ക് എന്താ കിട്ടിയത്? പക്ഷെ അയാൾക്കോ നല്ല രാഷ്ട്രീയക്കാരൻ എന്ന പേരും പാർട്ടിയിൽ ഉന്നത നേതാവ്, ഇപ്പോഴിതാ എം എൽ എ ആയി മത്സരിക്കാൻ പോകുന്നു. പക്ഷെ നീയോ അയാളുടെ കൂടെ നടന്നിട്ട് ഗുണ്ട എന്ന പേര് കുറെ ശത്രുക്കളെ സമ്പാദിച്ചു കൂട്ടുകയും അവർക്ക് വേണ്ടി കുടുംബത്തിലെ മറ്റുള്ളവരെ ജീവൻ പോലും അപകടത്തിലാണ് നിന്റെ ഈ പ്രവർത്തികൾ കാരണം. അയാൾക്ക് ചെയ്യാനുള്ള എല്ലാ പ്രത്യുപകാരവും നീ ചെയ്തു കൊടുത്തിട്ടില്ലേ? അയാൾ നിന്നെ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനിരട്ടിയായി നീ തിരിച്ചും അങ്ങോട്ട് പലതും ചെയ്തു. ഇനിയെങ്കിലും എല്ലാം ഒന്ന് അവസാനിപ്പിച്ചൂടെ നിനക്ക്? അയാളുടെ വാക്ക് കേൾക്കാതെ അയാളുടെ പുറകെ പോവാതെ നീ എന്ന മനുഷ്യനായി പഴയ വിക്രമായി എല്ലാം മറന്ന് നിനക്ക് ജീവിച്ചൂടെ വിക്രം? മാഷ് ദയനീയമായി വിക്രത്തോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രത്തിന്റെ മനസ്സ് അല്ലാതെ മാറുന്നുണ്ട്. അച്ഛൻ പറഞ്ഞത് ശരിയാണ്. ശ്രീനി സാറിന്റെ കൂടെ നടന്നിട്ട് എനിക്കൊരു നേട്ടം ഉണ്ടായിട്ടില്ല. പകരം ഞാൻ കാരണം അച്ഛനും അമ്മയും വിഷമിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ഇനിയും നിങ്ങളെ വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മാറണം എനിക്ക്, നിങ്ങൾക്ക് വേണ്ടി ഇനി എനിക്ക് ജീവിക്കണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് മാഷും കമലത്തിനും ഒത്തിരി സന്തോഷാവുക. അന്നേരം നന്ദിനി ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. അന്നേരം വേദയ്ക്കത് വിശ്വസിക്കാനാവുന്നില്ല. പക്ഷെ വിക്രം പറഞ്ഞത് മനസ്സിൽ തട്ടിയാണെന്നും വെറും വാക്കല്ല എന്നും വേദയ്ക്ക് അപ്പോഴും മനസ്സിലാവുന്നുണ്ട്. ഉടനെ വിക്രമിന്റെ അരികിലോട്ട് വേദ പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിങ്ങൾ അച്ഛനോട് പറഞ്ഞത് സത്യമാണോ? ശ്രീകരും ശ്രീനിവാസനുമായുള്ള എല്ലാ ബന്ധവും നിങ്ങൾ അവസാനിപ്പിച്ചോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതാണ് ശരിയെന്ന് ഇപ്പോ എന്റെ മനസ്സ് പറയുന്നു. ഞാൻ കാരണം ഇനി നിനക്കോ അച്ഛനോ അമ്മയ്ക്കോ ഈ വീട്ടിലെ ആർക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല. ഞാൻ കാരണം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇനി എനിക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല. അതിനുവേണ്ടി ശ്രീനി സാറുമായുള്ള എല്ലാ ബന്ധവും അവസാനിക്കാൻ അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ ഞാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. അന്നേരം ഇത് കേട്ട് എനിക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ഞാൻ ഒത്തിരി നാളായി വിക്രമിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ച ആ കാര്യം വിക്രത്തിന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കുമ്പോ വല്ലാത്തൊരു സന്തോഷം തോന്നുക. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, ഇപ്പോ തന്നെ എന്റെ കൺമുന്നിൽ നിന്നും എന്നെ എനിക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ ഈ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് ചിന്തിക്കാനാവുന്നില്ല. നീയുമായിട്ടുള്ള ഒരു പുതിയൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ അച്ഛനും അമ്മയ്ക്കും പ്രിയപ്പെട്ട മകനായി ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അതിന് നീ എന്റെ കൂടെ നിൽക്കില്ലേ? അന്നേരം വേദ ഇത് കേട്ട് വിക്രത്തെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, കാണും, ഉറപ്പായും കാണും, ജീവിത അവസാനം വരെ നിങ്ങളുടെ കൂടെ തന്നെ കാണും. അന്നേരം വിക്രത്തിന് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ആ നിമിഷം മുതൽ വിക്രം പുതിയൊരു മനുഷ്യനാവാൻ തീരുമാനം എടുക്കുന്നുണ്ട്. എല്ലാം അവസാനിപ്പിച്ച് പുതിയ വിക്രമാവാൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നുണ്ട്.